ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിൻ്റെ അടിപൊളി പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപ ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ചന്ദ്രേട്ടാ, എനിക്ക് പേടിയാവുന്നു. അയാൾ എൻ്റെ രണ്ട് വേണ്ടപ്പെട്ടവരെ കൊല്ലുമെന്ന് പറയുന്നത്. ഒന്ന് എൻ്റെ ഭർത്താവിനെ, ഇനിയൊന്ന് എൻ്റെ മരുമകളെ. എനിക്ക് പേടിയാവുന്നു ചന്ദ്രേട്ടാ. ഹാ, പേടിക്കേണ്ട രൂപേ, ഇത് ഇന്നും ഇന്നലെ ഞാൻ കാണാൻ തുടങ്ങിയതല്ല. താൻ എന്നെ പിരിഞ്ഞപ്പോൾ മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാ അവൻ്റെ ഭീഷണിയും എന്നെ കൊല്ലാൻ നടക്കുന്നവനെയും. അതുകൊണ്ട് എനിക്ക് ആ പേടിയൊക്കെ അങ്ങ് പോയി. അവൻ എന്നെ കൊല്ലാൻ വന്ന അവനെ കഷ്ണം കഷ്ണമാക്കി പാർസൽ ചെയ്യാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ താൻ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാ ഞാനൊന്നും ചെയ്യാത്തത്. വേണ്ട ചന്ദ്രേട്ടാ, അവനെ കൊന്നിട്ട് ചന്ദ്രേട്ടൻ ജയിലിൽ പോയാൽ പിന്നെ എനിക്കാരാ ഉള്ളേ? ഇത്രയും വർഷം കഴിഞ്ഞ് നമ്മൾ ഒന്നിച്ചതാ. അതിനുശേഷം വീണ്ടും ചന്ദ്രേട്ടൻ എന്നിൽ നിന്ന് പിരിയാൻ ഞാൻ സമ്മതിക്കില്ല ചന്ദ്രേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഭയങ്കര വിഷമിച്ച് നിൽക്കുക. താൻ വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. കല്യാണി മോളെ കാണുമ്പോൾ ഒന്ന് പറഞ്ഞോർമ്മിച്ചേക്കണം കേട്ടല്ലോ. ആ ചുറ്റിനും ശത്രുക്കളുണ്ട്, എപ്പോഴും ഒരു കൊലയാളി പിന്നിലുണ്ടാവും, സൂക്ഷിക്കണമെന്ന്. ശരി ചന്ദ്രേട്ട, എന്നാലേ ഞാനൊന്ന് കിരൺ മോനെ കണ്ടേച്ചു വരാം. അവനെ കണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആയിക്കോട്ടെ ചന്ദ്രേട്ട, ചന്ദ്രേട്ടൻ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ CS-നോട് പോകാൻ പറയാ. അങ്ങനെ CS പോയി. CS പോയി കഴിഞ്ഞതും രൂപ ആലോചിക്കുകയാണ് രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ. ആ കല്യാണിയും ആ സേനനും മരിക്കണം. അവർ രണ്ടുപേരും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് ലക്ഷ്യങ്ങളിലേക്ക് എത്താം. കാരണം സേനൻ മരിച്ചാൽ കിരൺ നമ്മൾക്കരികിലേക്ക് വരും, ഒപ്പം സോണിയും. അതുപോലെ കല്യാണി മരിച്ചാൽ കിരണിനെ എൻ്റെ മോൾക്ക് കിട്ടുകയും ചെയ്യും. ഇതൊക്കെ ആ ദുഷ്ടൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്നതുകൊണ്ട് എൻ്റെ കല്യാണി മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. എൻ്റെ കല്യാണി മോളെ ആ ദുഷ്ടൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചേ മതിയാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശരണ്യയാണ്. ശരണ്യയുടെ വീട്ടിൽ മൂങ്ങയാണെങ്കിൽ അഹങ്കാരം കാണിച്ചു തുടങ്ങി. ആ സമയത്ത് ശരണ്യ ചോദിക്കുക, അതെ അമ്മുമ്മേ, നിങ്ങളിവിടെ ഒരു ജോലിയും ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം എന്താ? അത് കേട്ടതും എൻ്റെ മോളെ, എനിക്ക് ജോലിയൊന്നും ചെയ്ത് ശീലമില്ല. ആ, അത് കൊള്ളാലോ, ജോലിയൊന്നും ചെയ്ത് ശീലമില്ല, വെറുതെ ഇരുന്ന് തിന്നാൻ ഇത് നിങ്ങളുടെ കൊച്ചുമോൻ്റെ വീടൊന്നും അല്ല, മനസ്സിലായോ? ഇത് എൻ്റെ വീടാ. അയ്യോ, മോളെന്താ എന്നോട് ജോലി ചെയ്യാൻ പറയുകയാണോ? മോളെ, അമ്മുമ്മയ്ക്ക് ജോലിയൊന്നും ചെയ്ത് ഇതില്ല, ഇനിയിപ്പോൾ ജോലി ചെയ്യാനും പറ്റാത്ത അവസ്ഥയാ. ആ അതെ, വെറുതെ ഇരുന്ന് തിന്നാനൊരു കുഴപ്പമില്ലല്ലോ. തിന്നണ സമയത്ത് ഈ അസ്വസ്ഥതയൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ ഉള്ള പണികളൊക്കെ ചെയ്തു തീർത്തോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. മോളെ, നീ എന്താ ഇങ്ങനെ പറയുന്നേ? ഞങ്ങൾ വന്നു കയറിയപ്പോൾ മോൾക്ക് ഞങ്ങളോട് നല്ല സ്നേഹമായിരുന്നല്ലോ. ആ, അതന്ന്. ഇതിപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു, എന്നിട്ടും ഒരു ജോലിയും ചെയ്യാതെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് ഇവിടെ നിന്ന് എൻ്റെ അമ്മയായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണല്ലോ. അത് കാണുമ്പോൾ എനിക്കെങ്ങനെ സഹിക്കും?
ഒരു കാലത്ത് ഭർത്താക്കന്മാരുടെ വീട്ടിൽ ഭാര്യമാർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് എൻ്റെ അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ നോക്കിയാൽ ഞാനത് സമ്മതിക്കില്ല. മോളെ, അമ്മമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ? ഹോ, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. പാതിരാത്രിയാകുമ്പോൾ വെറുതെ യക്ഷി വരുന്നു, ഭൂതം വരുന്നു, പ്രേതം വരുന്നു, ഈ വീട് മാറണം എന്നൊക്കെ പറയുന്നത് എന്തിനാ? അതെ, ഇത് എൻ്റെ വീടാ, ഇവിടെ ഞാൻ താമസിക്കും. പിന്നെ ഇവിടെ ഏത് പ്രേതം ഉണ്ടെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇത്രയും വർഷമായിട്ട് ഞാനും എൻ്റെ അമ്മയും ഇതുവരെ ഒരു പ്രേതത്തിനെയും കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മാത്രം എങ്ങനെയാണ് പ്രേതത്തെ കാണുന്നത്? അത് മാത്രമല്ല, കൊച്ചുമോനോട് പറയുന്നത് ഞാൻ കേട്ടല്ലോ, ഈ വീട് മാറണമെന്ന്. ഈ വീട് മാറിയാൽ നിങ്ങൾ വാടക കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും മോളെ അതുദ്ദേശിച്ച് പറഞ്ഞതല്ല, ഞങ്ങളത് പറഞ്ഞെന്താന്ന് വെച്ചാൽ വേറൊരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. വേണ്ട അച്ഛാ, അച്ഛൻ അമ്മമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് വരെയൊന്നും വേണ്ട. ദേ അച്ഛനും ഒരു ജോലിക്കും പോകാതെ ഇങ്ങനെ നടക്കുമല്ലേ, മകനും ഒരു ജോലിക്കും പോകുന്നില്ല, നിങ്ങളാരും ഒരു ജോലിക്കും പോകുന്നില്ല. പിന്നെ ജീവിതകാലം മുഴുവനും എനിക്കും വിക്രത്തിനും ജീവിക്കാനുള്ളത് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾക്കും കൂടെ തരണമെന്ന് പറഞ്ഞാൽ നടക്കുമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ താമസിക്കാം, പക്ഷേ തന്നെത്താനെ ജോലിക്ക് പോയി ചെലവിന് കൊണ്ടുവന്നോളാം. ഇല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് കേട്ടത് മോളെ നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഒരാൾ വെറുതെ ഇരുന്ന് തിന്നുന്നു, ഒരാൾ പുറത്തെവിടെയും ജോലിക്ക് പോകുന്നില്ല, ഒരാൾ വീട്ടിലെ ജോലിയും ചെയ്യുന്നില്ല. ആദ്യം എൻ്റെ അമ്മയ്ക്ക് എന്നെ നോക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങളെയും നോക്കണം, പിന്നെ നിങ്ങളുടെ മോനെ നോക്കണം, നിങ്ങളുടെ അമ്മയെ നോക്കണം. ഇതൊക്കെ എന്താ? എൻ്റെ അമ്മയ്ക്ക് വയസ്സായി വരിക, എൻ്റെ അമ്മയ്ക്കും ഈ അമ്മയുടെ പ്രായമുണ്ട്. എന്നിട്ടും എൻ്റെ അമ്മ ഇത്രയും ജോലി ചെയ്യുന്നില്ലേ? അതൊന്നും മനസ്സിലാക്കാതെ ഇവരെന്താ ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ നടക്കുന്നത്? മോളെ അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ? വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എന്നെ സോപ്പിടാന്നും വിചാരിക്കണ്ട. അമ്മുമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. വെറുതെ ഇരുന്ന് തിന്നാനും മറ്റുള്ളവരെ കുറ്റം പറയാനും കുറ്റം കണ്ടുപിടിക്കാനും ഒരു കുഴപ്പമില്ലാത്ത ഇവർക്ക് പണിയെടുക്കാൻ എന്താ ആരോഗ്യക്കേട്? മര്യാദയ്ക്ക് പണിക്ക് പോകാൻ പറ, ഇല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ ചെയ്യാൻ പറ. പകുതി പകുതി എൻ്റെ അമ്മയും ജോലി ചെയ്യും, ഇവരും ജോലി ചെയ്യും. അല്ലാതെ എല്ലാ ജോലിയും എൻ്റെ അമ്മയെ കൊണ്ട് ചെയ്യിക്കാതാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല എന്നും പറഞ്ഞ് ശരണ്യ പറയാ, മോളെ അമ്മുമ്മയ്ക്ക് പറ്റില്ല, നാണമില്ലല്ലോ മറ്റുള്ളവരുടെ വീട്ടിൽ കയറി വലിച്ചു വാരി തിന്നിട്ട് ഒരു ജോലിയും ചെയ്യാതിരിക്കാൻ, ഒരു ജോലിയും ചെയ്യാതെ അവരുടെ ചെലവിന് ആ കുടുംബത്ത് കയറി താമസിക്കാൻ ഒരു ഉളുപ്പുമില്ലല്ലോ എന്നൊക്കെ പറയുക ശരണ്യ. ദേ മര്യാദയ്ക്ക് ഇവിടെ ജോലി എടുത്തില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, എനിക്കത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ അങ്ങ് പോയി. ഈ സമയം എടാ മക്കളെ കണ്ടോടാ മക്കളെ, അവളെന്നെ പറഞ്ഞിട്ട് പോയത് കേട്ടോ? ഞാൻ എന്ത് തെറ്റാടാ ചെയ്തത്? എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തോണ്ടല്ലേടാ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ മോനെ, അമ്മ ഏതെങ്കിലും വീട്ടിലെ അടുക്കളയിൽ പോയി അവരുടെ പാത്രം കഴുകി കൊടുത്തിട്ടാണെങ്കിലും കാശും കൊണ്ടുവരാമെന്ന്. എന്നിട്ട് നീയല്ലേ എന്നെ വിടാത്തത്? വേണ്ട അമ്മേ, അമ്മ ഒരു ജോലിക്കും പോകണ്ട.
ഞാനൊരു ജോലിക്കും പോകണ്ടെങ്കിൽ പിന്നെ ഇവിടെ താമസിക്കണ്ടെന്ന് അവൾ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ ആ വിക്രത്തിനൊന്ന് കാണട്ടെ. അവനോടെല്ലാം പറയുന്നുണ്ട്. എടാ എന്തിന് അവനോടെന്തിനെല്ലാം പറയുന്നേ? പറയേണ്ടതേ ദേ അവളോടാ, ആ ശരണ്യയോട്. ആ അവളോട് നമ്മളെന്ത് പറയാനാ? നമ്മുടെ മോൻ പറഞ്ഞ അവൾ കേൾക്കും അമ്മേ. അതുകൊണ്ട് അവനോടെല്ലാം പറയാം. അവനോടെ അവൾക്ക് ഭയങ്കര കാര്യമാണ്, നമ്മളോട് ദേഷ്യമുണ്ടെങ്കിലും. പക്ഷെ അവൾ നമ്മളോട് ഭയങ്കര കാര്യമായിരുന്നല്ലോ. എന്താ ഇപ്പം നമ്മളോട് ദേഷ്യം കാണിക്കാൻ കാരണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതാടാ മക്കളെ എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ദേ ഇനി അമ്മയ്ക്ക് ജോലിക്ക് പോകാനൊന്നും വയ്യടാ മക്കളെ എന്നൊക്കെ പറയുക. സാരല്ലമ്മേ, അമ്മ വിഷമിക്കണ്ട. അവളുടെ അഹങ്കാരം നമുക്ക് തീർത്തു കൊടുക്കാം. നമ്മുടെ മോനെ കൊണ്ടേ അവളോടൊപ്പം ജീവിക്കണ്ടെന്ന് പറഞ്ഞാൽ അവനതും ചെയ്യും. നമ്മളെന്ത് പറയുന്നോ അത് കേൾക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ധൈര്യമുണ്ടമ്മേ. നമ്മുടെ മോനെ അവൻ്റെ ഭാര്യയേക്കാൾ നമ്മളാണ് വലുത്. അതുകൊണ്ട് അവൻ നമ്മളോടൊപ്പേ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടത് മൂങ്ങയ്ക്ക് സമാധാനമായി. മൂങ്ങ പോയി മുറിയിലിരുന്ന് കരയുക. പിന്നീട് കാണിക്കുന്നത് CS-നെയാണ്. CS കിരണിനെ കാണാൻ വന്നിരിക്കുക. എടാ മോനെ, അച്ഛന് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താച്ചാ? എന്ത് പറ്റി? രാഹുൽ എന്ന് പറയുന്നവൻ തലയ്ക്ക് സ്ഥിരതയില്ലാതെ നടക്കുക. എന്താച്ചാ? അച്ഛനെ അവൻ വല്ലതും ചെയ്യാൻ വന്നോ? എന്നെ അവൻ എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ അവൻ വിവരം അറിയും. പിന്നെ മനോഹർ എന്ന് പറയുന്നവൻ ലോക ഫ്രോഡാണെന്ന് രാഹുൽ അറിഞ്ഞു. നാട്ടിൽ മുഴുവനും പെണ്ണും കെട്ടി നടക്കുന്ന അവൻ അവളുടെ മോളെ കല്യാണം കഴിച്ചതറിഞ്ഞ് അവനാകെ തകർന്നിരിക്കുക. പിന്നെ ആ മനോഹർ അവൻ്റെ മോളെ കല്യാണം കഴിക്കാൻ കാരണക്കാരനായത് നീയാ. അതെന്താ വെച്ചാൽ ഞാനെന്ത് ചെയ്തു? അവള് ഇഷ്ടപ്പെട്ട് കെട്ടിയതല്ലേ? ആണ്, പക്ഷേ നീ അവളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ഒരുത്തൻ സരയുൻ്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. ഹാ അച്ഛാ, അച്ഛന് പോലും അവളുടെ സ്വഭാവം അറിയാലോ. എന്നിട്ട് അവളെ കല്യാണം കഴിക്കുന്ന കാര്യം പറയുവാണോ? എടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. അവൻ്റെ മനസ്സിലെ സങ്കടങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അവൻ്റെ ആ ഒരു സങ്കടം മാറ്റാൻ അവൻ ചിലപ്പോൾ നിന്നെ നേടിയെടുക്കാൻ വേണ്ടി കല്യാണിയെ കൊല്ലാൻ വരെ ശ്രമിക്കും. ഏയ്, അങ്ങനെ അവൻ ചെയ്യുമോ അച്ഛാ? ഞാനിപ്പോൾ കല്യാണിയുടെ ഭർത്താവാ. അങ്ങനെയുള്ളപ്പോൾ എന്നെ തട്ടിയെടുത്ത് അവൻ്റെ മോളുടെ ഭർത്താവാക്കാൻ അവൻ അനുവദിക്കുമോ? ആ ദേ ഞാനൊരു കാര്യം പറയാം. അവൻ പണ്ട് മുതലേ ആഗ്രഹിച്ചതാ നിന്നെയും സരയുനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ. പക്ഷേ അത് നടക്കാതെ വന്നപ്പോഴാണ് അവനാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായത്. അതിനുശേഷം സരയുവിൻ്റെ ജീവിതത്തിലേക്ക് മനോഹർ കടന്നു വന്നു. മനോഹർ കടന്നു വന്നപ്പോൾ അത് വലിയൊരു ആശ്വാസമായിരുന്നു എല്ലാവർക്കും. എന്നാൽ ഈ ഇടയ്ക്ക് രാഹുൽ മനോഹറിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രാഹുൽ ആകെ തകർന്നു. കാരണം കിരണിനെ കെട്ടിയിരുന്നെങ്കിൽ ഇന്ന് അവൻ്റെ മോൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നുള്ള ചിന്ത വരെ അവനുണ്ടായി. അതുകൊണ്ട് കല്യാണിയുടെ ജീവൻ അപകടത്തിലാണ് മോനെ. കല്യാണിയെ സൂക്ഷിച്ചോണം. അവൾ എവിടെയെങ്കിലും പോകുമ്പോൾ മോളുടെ ഒപ്പം നീയും പോകണം. ഒറ്റയ്ക്ക് മോളെ എവിടെയും വിടരുത്. ഏയ്, എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല അച്ഛാ. അയാൾ അപകടകാരിയാണ്. പക്ഷെ ഞാൻ അയാളുടെ മോളെ കല്യാണം കഴിക്കണമെന്ന് അയാൾ ചിന്തിക്കുമോ? ചിന്തിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. ഇല്ലെങ്കിൽ ജീവൻ അപകടത്തിലാവും മക്കളെ എന്നൊക്കെ പറയുക. ആ പിന്നെ ആ കല്യാണി മോളുടെ മാത്രമല്ല എന്റെയും. കാരണം ഞാൻ വന്നതിന് ശേഷമാണ് നിങ്ങൾ എന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങിയത്. പിന്നെ അവനൊരു പേടി സ്വപ്നവും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിച്ചേ മതിയാവൂ എന്നൊക്കെ പറയാ. പക്ഷെ അച്ഛ, അങ്ങനെ അവൻ കൊല്ലോ? ആ സരയു അതിന് സമ്മതിക്കോ? ഇപ്പോൾ സരയുവിന് കാര്യങ്ങളൊന്നും അറിയില്ല. മനോഹർ അവളുടെ മനസ്സിൽ നിന്നേക്കാളും മിടുക്കൻ, നിന്നേക്കാളും പണമുള്ളവൻ, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അത് അല്ലാതെ വേറെ മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ മക്കളെ. എന്ത് കാര്യം വെച്ചാ? ആ സരയു സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ അവസാനം ദേ സരയുവും ശാരിയും ആ രാഹുലിന്റെ തീരുമാനത്തിനോടൊപ്പം നിൽക്കൂ. അങ്ങനെ വരുമ്പോൾ നിന്നെ കൊല്ലാനും, സോറി, കല്യാണിയെ കൊല്ലാനും എന്നെ കൊല്ലാനും അവൻ ആളെ വിടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കല്യാണിയെ കൊന്നിട്ട് നിന്നെ നേടിയെടുക്കാനും അവൻ ശ്രമിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. കല്യാണിയോട് പറയണം എവിടെ പോയാലും ഒറ്റയ്ക്ക് എവിടെയും പോകരുതെന്ന്, സൂക്ഷിക്കണമെന്ന്. അത് കേട്ടതും അച്ഛാ, എന്റെ കല്യാണിക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അനുവദിക്കരുത് മോനെ. പിന്നെ ഈ അച്ഛനും ഉണ്ട് കൂടെ, പേടിക്കൊന്നും വേണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എപ്പോൾ എവിടെ പോയാലും മോളെ ഒറ്റയ്ക്ക് വിടരുത്. ശരി അച്ഛാ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ പറയുകയാണ്. ഇത് കേട്ടതും CS ആകെ സങ്കടപ്പെട്ട് അങ്ങ് പോവുക. അപ്പോഴേക്ക് കിരണിന് പേടിയായി. ഈശ്വര, ആ കാലൻ എന്റെ കല്യാണി എന്തെങ്കിലും ചെയ്താൽ ഞാൻ അവനെ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ അവന്റെ മോളെ കൊല്ലും. അവന്റെ മോൾക്ക് വേണ്ടിയാണല്ലോ അവനിതെല്ലാം ചെയ്യുന്നത്. സത്യങ്ങളൊക്കെ അറിയേണ്ട സമയമായി. ആ സരയു എല്ലാ സത്യങ്ങളും അറിയണം. അവളുടെ അമ്മ ആ താരയെന്ന് പറയുന്ന സ്ത്രീയാണെന്ന് വരെയുള്ള കാര്യം അവൾ അറിയണം. എന്നാലേ അവളുടെ ഈ അഹങ്കാരം അങ്ങ് അവസാനിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി ആ ഗുണ്ടയെ ഏർപ്പാടാക്കുക, കല്യാണിയെ കൊല്ലാനുള്ള ആ ഗുണ്ട. അല്ല, അവരുടെ പേര് പറയണം മേഡം, പേര് കല്യാണി എന്നാണ്. RS കൺസ്ട്രക്ഷൻ്റെ MD ആണ് കല്യാണി. ആ കല്യാണിയെ കൊല്ലാനാണ് ഞാൻ തന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അത്യാവശ്യം തന്നെ കണ്ട ഗുണ്ടയെ പോലെയൊന്നുമില്ല, ഒരു മാന്യനായ ആൾ. അവൾ വർക്ക് ചെയ്യുന്ന കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൽ നിന്നും താഴേക്ക് തള്ളി വിട്ടാൽ മതി. അവിടെ എന്തെങ്കിലും വർക്കിന് വേണ്ടി ചെല്ലുന്ന ഒരാളെ പോലെ ചെന്നാൽ മതി. മാഡം അതൊന്നും എന്നെ ഉപദേശിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. മാഡം ഒരു കാര്യം ചെയ്, അഡ്വാൻസ് ഇങ്ങ് താ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. അഡ്വാൻസിനെ കുറിച്ച് പേടിക്കൊന്നും വേണ്ട. ദേ ഈ കാശ് വയ്ക്ക്, ഇത് പിടിച്ചോ, ഇത് ഇപ്പം അഡ്വാൻസ്, കാര്യം നടത്തി കഴിയുമ്പോൾ മുഴുവനും അങ്ങ് തരും. അത് കേട്ടതും അയാൾ ആ കാശ് മേടിച്ചു. മാഡം, കല്യാണി RS കൺസ്ട്രക്ഷന്റെ MD Kalyani മരിച്ചു, ഇനി അങ്ങനെ തന്നെ കരുതിയാൽ മതി. അത് കേട്ടതും ശാരിക്ക് ഭയങ്കര സന്തോഷമായി. ഹോ, കല്യാണി മരിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്ത് സന്തോഷമാണ്, ഇനി അവളുടെ ഡെഡ് ബോഡിയും കൂടെ കണ്ട അതിനേക്കാളും വലിയ മടങ്ങ് സന്തോഷമാവും എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.